ഈ ബ്രെയിൻ ട്യൂമർ എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് പേടിയാണോ?
ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, നായകന്മാരും നായികമാരും ഒക്കെ ട്യൂമർ വന്ന് മരിച്ചു പോകുന്നത്. ശരിക്കും ട്യൂമർ വന്നാൽ മരിച്ചു പോകുമോ?
ബ്രെയിൻ ട്യൂമർ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള എല്ലാ ബ്രെയിൻ ട്യൂമറുകളും ക്യാൻസറസ് അല്ല. ഇൻഫാക്റ്റ് ഒരു 70% ബ്രെയിൻ ട്യൂമറുകളും ക്യാൻസറസ് അല്ലാത്ത ടൈപ്പ് ട്യൂമറുകളാണ്. 30% ഉള്ളൂ ക്യാൻസർ പൊട്ടൻഷ്യൽ ഉള്ള ട്യൂമറുകൾ. അതിൽ തന്നെ ഗ്ലയോമ എന്ന് പറയുന്ന വിഭാഗത്തിലെ ട്യൂമറാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതിൽ തന്നെ ഗ്രേഡ് 2, ഗ്രേഡ് 3 ഗ്ലയോമകളൊക്കെ ചികിത്സയ്ക്ക് നല്ല റെസ്പോൺസ് ഉള്ള ട്യൂമറുകളാണ്. ആകെ ഗ്രേഡ് 4 ഗ്ലയോമകൾ മാത്രമേ ഉള്ളൂ ശരിക്കും വളരെ ബാഡ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ബ്രെയിൻ ട്യൂമറുകൾ. ബാക്കി 70% നോൺ മാലിഗ്നൻ്റ് ആണ്, അത് ക്യാൻസറസ് അല്ലാത്ത ടൈപ്പാണെന്ന് ഞാൻ പറഞ്ഞു. അത് നമുക്ക് സർജറിയിലൂടെയും അല്ല ഒക്കെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അല്ലാത്ത ട്യൂമറുകൾക്ക് തന്നെ നമുക്ക് സർജറി, റേഡിയേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകൾ കൊണ്ട് കൃത്യമായ ഫലം തരുന്നതും അത് ലോങ് ടേം ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള അസുഖങ്ങളാണ്.